ആയുർവേദ ശാസ്ത്രത്തിൽ നമ്മൾ പ്രധാനമായിട്ട് ശരീരത്തിൽ മൂന്ന് ദോഷങ്ങളെ പ്രതിനിധീകരിച്ചുകൊണ്ടാണ് നമ്മുടെ ചികിത്സകളും രോഗനിർണയവും എല്ലാം ഇരിക്കുന്നത്. അതായത് ശരീരത്തിന്റെ അടിഭാഗത്തിൽ വാതം സ്ഥിതി ചെയ്യുന്നു, മധ്യഭാഗത്തിൽ പിത്തം സ്ഥിതി ചെയ്യുന്നു, ഊർധ്വഭാഗത്തിൽ കഫം സ്ഥിതി ചെയ്യുന്നു. അങ്ങനെയാണ് ആ മൂന്ന് ദോഷങ്ങൾ നമ്മുടെ ശരീരത്തിൽ നിൽക്കുന്നത്. അപ്പൊ ഇവർ ഈ മൂന്ന് ദോഷങ്ങളും ഒരേ ലെവലിൽ നിൽക്കണം. ഒരാൾ കൂടുകയോ ഒരാൾ കുറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അത് രോഗാവസ്ഥയാണ്. അപ്പൊ ആ രോഗാവസ്ഥ വരാതിരിക്കണമെങ്കിൽ ഈ ദോഷകോപം വരാത്ത രീതിയിൽ നമ്മൾ ഭക്ഷണ സാധനങ്ങളോ ദിനചര്യകളോ എല്ലാം ചെയ്യണം. അപ്പൊ നമ്മൾ ഒരുപാട് എരിവ് ഉപ്പ് പുളിയൊക്കെ കഴിക്കുകയാണെങ്കിൽ അത് പിത്തത്തെ ദുഷിപ്പിക്കും. പിത്തം ദുഷിച്ചു കഴിഞ്ഞാൽ രക്തം ദുഷിച്ചു. അതിന്റെ എക്സാമ്പിൾ എങ്ങനെയാന്ന് പറഞ്ഞാൽ, നമ്മൾ കഴിക്കുന്ന അന്നം ദഹിച്ചിട്ട് അന്നരസമാകും ആദ്യമായിട്ട്. ഈ രസം പോയി ലിവറിൽ പോയിട്ട് ശുദ്ധീകരിക്കപ്പെട്ടിട്ടാണ് അത് രക്തമായി മാറുന്നത്. അപ്പൊ അന്നരസം, അത് കഴിഞ്ഞാൽ രക്തം, പിന്നെ അത് മാംസധാതുവാകണം. മാംസം, മേധസ്, അസ്ഥി, മജ്ജ, ശുക്ലം, ഇങ്ങനെ ഏഴ് ധാതുക്കളായിട്ട് അത് പരിണമിക്കണം. അപ്പൊ ആ പരിണാമ പ്രക്രിയ ശരിയായി വരണമെങ്കിൽ നമുക്ക് നല്ല ദിനചര്യ, നല്ല രീതിയിലുള്ള ഭക്ഷണ സാധനങ്ങൾ, സമയത്ത് ഉറങ്ങുക, സമയത്ത് ഭക്ഷണം കഴിക്കുക, ഇങ്ങനെയുള്ള എല്ലാ സംഭവങ്ങളും നല്ല ശരിയായ രീതിയിൽ ചെയ്തുകൊണ്ട് പോയാലാണ് ഈ ത്രിദോഷങ്ങളെ സമനിലയിൽ നമുക്ക് നിർത്താൻ പറ്റുക. ഇതിൽ ഏത് ദോഷം ദുഷിച്ചാലും എല്ലാം ദുഷ്ടമാകും. അതാണ് ത്രിദോഷത്തിന്റെ ഒരു പ്രത്യേകത.